എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു മനോഹരമായ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ നല്ലൊരു വീടിന്റെ വീഡിയോയുമായിട്ടാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീടുകളുടെയും സ്ഥലങ്ങളുടെയും ഫ്ലാറ്റുകളുടെയും എല്ലാം നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇനി വീഡിയോയിലേക്ക് കടക്കാം. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ജംഗ്ഷനടുത്തായി അഞ്ച് സെന്റും അഞ്ച് ബെഡ്റൂമിന്റെ മനോഹരമായ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ വീടും വിൽപ്പനയ്ക്ക്. കൂടാതെ മൂന്ന് ബാത്റൂം, കിച്ചൺ, സിറ്റ് ഔട്ട് എന്നീ സൗകര്യങ്ങളും ഈ വീടിനുള്ളിൽ തന്നെയായി ഉണ്ട്. പഞ്ചായത്ത് റോഡിന്റെ ഫ്രണ്ടിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കുടിവെള്ളത്തിനായി കുഴൽ കിണർ സൗകര്യവും ഉണ്ട്. അപ്പോൾ അഞ്ച് സെന്റിൽ സ്ഥിതി ചെയ്യുന്ന അഞ്ച് ബെഡ്റൂമിന്റെ ഈ വീടിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് ഇരുപത് ലക്ഷം രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ, നേരിട്ട് കാണണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന nine seven double four two five four one seven six, ഒരിക്കൽ കൂടി പറയാം, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി നാല് ഇരുപത്തി അഞ്ച് നാൽപ്പത്തൊന്ന് എഴുപത്താറ് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.